വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിനാല് മുതൽ തിരുവചനങ്ങൾ. ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ തോമസ് അവരോടൊപ്പമില്ല. ഈശോയെ കാണാതെ, ആ ആണിപ്പഴുതുകളിൽ വിരലിടാതെ, പാർശ്വത്തിൽ കൈവയ്ക്കാതെ താൻ വിശ്വസിക്കുകയില്ല എന്നാണ് തോമസ് പറയുക. തീർച്ചയായും തോമസിൻ്റെ ഈ ശാഠ്യം ഈശോയും കണ്ടിരിക്കണം. കണ്ടിട്ട് ഉടൻ തന്നെ ഈശോ തോമസിനെ പ്രീതിപ്പെടുത്തുവാൻ അവൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ടോ? ഇല്ല. എട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈശോ അവന് പ്രത്യക്ഷപ്പെടുന്നത്. ഈ എട്ട് ദിവസങ്ങളിലെ തോമസിൻ്റെ സഹനം ഒന്ന് ഓർത്തു നോക്കുക. എന്തുമാത്രം ആകുലതയും അസ്വസ്ഥതയും അവനുണ്ടായിട്ടുണ്ടാകണം. ആ സഹനത്തിൻ്റെ എട്ട് ദിവസങ്ങളായിരുന്നത്. സഹനത്തിൻ്റെ എട്ട് ദിവസങ്ങൾ തോമസിനായി ഈശോ അനുവദിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ സഹനത്തിൻ്റെ ഇടവേളകൾ ദൈവം അനുവദിക്കുമ്പോൾ അവയെ ക്ഷമയോടെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. രോഗത്തിൻ്റെയും പകർച്ചവ്യാധിയുടെയും നാളുകളെ നമ്മുടെ എട്ടു ദിനങ്ങളായി കാണാൻ സാധിച്ചാൽ നമ്മൾ വിജയിച്ചു. തോമസ് ശ്ലീഹയെ പോലെ മിശിഹായെ കർത്താവ് ദൈവവുമായി ജീവിതത്തിൽ നമുക്കും ഏറ്റുപറയാം. നമ്മെ ജീവിക്കുന്ന കർത്താവായ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.